അടുത്ത് ചെയ്യാൻ പോകുന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറേയാണ്.
സത്യം പറഞ്ഞ ഏതാണ്ട് ഒരു 5-8 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഏതോ ഒരു സോളാറിൻ്റെ പേരിൽ ഒരു സ എന്ന് പേര് വെച്ച ഒരു പെണ്ണിനിറക്കിയ ഒരു മുഖ്യമന്ത്രിയെ അപഹരിച്ച അതേ ധാരണ സംഘം ഇന്ന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ ഒരു സോ എന്ന പേര് വെച്ച പെണ്ണിനിറക്കി ഒരു സ്വർണത്തിൻ്റെ പേരിൽ അവഹേളിക്കുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ പറയാനുള്ളത്, ഒന്ന് തുടങ്ങി അങ്ങ് 3 വരെ അങ്ങ് കയറിപ്പോവും. അതുകൊണ്ട് അടുത്ത് വരാനുള്ള മുഖ്യമന്ത്രിയെങ്കിലും ഒന്ന് കരുതിയിരുന്ന തൽക്കാലം ഇതൊന്ന് രക്ഷപ്പെടാം. അതുകൊണ്ട് അത് മാത്രമേ ഇപ്പൊ പറയാനുള്ളൂ.
ഓക്കെ, നമ്മളപ്പോ അടുത്ത പെർഫോമൻസ് നമുക്ക് കാണാം.
അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സഖാവ് VS Achuthanandan, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗ മോഡുലേഷൻ.
ആ ആ ശരി,
സത്യത്തിൽ ഞാൻ വിവാഹം ചെയ്യണമെന്ന് തീരുമാനിച്ചാലായിരുന്നില്ല. എന്നാൽ MN Govindan നായരുടെ നാമോദയത്തിലുള്ള CPIയുടെ ഓഫീസിന്റെ മുറിയിൽ രോഗബാധിതനായി കിടന്ന മുകുന്ദ സാറിനെ കാണാൻ ഞാൻ ചെന്നപ്പോ ഒന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ രോഗബാധിതനായി കിടന്ന അദ്ദേഹത്തിന്റെ പ്രാഥമിക ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊടുത്ത സഖാക്കളായിരുന്നു. ആ കാഴ്ച കണ്ടപ്പോ അത്തരം കാര്യങ്ങൾക്കൊന്നും സഖാക്കളെ പ്രയാസപ്പെടുത്താൻ പാടില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ 42-ാമത്തെ വയസ്സിൽ വിവാഹിതനായി.
Nice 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 nice.